ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ആനന്ദ നിലയത്തിൽ ആഘോഷത്തിനായിട്ടുള്ള ഒരുക്കങ്ങളൊക്കെ നടക്കുന്നു. ആ സമയത്താണെങ്കിൽ ആദിത്യനാണെങ്കിൽ അരുണിനെ നോക്കുന്നുണ്ട്. അരുണാണെങ്കിൽ ഒന്നിലും ശ്രദ്ധയില്ലാതെ ഇരിക്കുകയാണ്. ആദിത്യനപ്പോൾ അരുണിനെ ചെന്ന് വിളിക്കുന്നുണ്ട് വാന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ അരുണിന് ദേഷ്യം വരുന്നുണ്ട്. അരുൺ ചെല്ലുന്നില്ല. ആദിത്യനപ്പോൾ വീണ്ടും ചോദിക്കുന്നുണ്ട്, നിനക്ക് എന്തു പറ്റിയെന്നൊക്കെ. അരുൺ അപ്പോൾ ദേഷ്യം വരുന്നു. കസേര എടുത്തിട്ട് ആദിത്യനെ അടിക്കാനൊക്കെ ചെല്ലുന്നുണ്ട്. നിങ്ങൾ കാണിച്ചു വെച്ചതൊന്നും എനിക്ക് മറക്കാൻ പറ്റത്തില്ല എന്നൊക്കെ പറയുന്നു. ആദിത്യനപ്പോൾ ചോദിക്കുന്നുണ്ട്, ഞാൻ എന്താണ് ചെയ്തത്, എന്താണെങ്കിലും പറയാനെന്നൊക്കെ പറയുന്നു. ആദിത്യനും ദേഷ്യം വന്നിട്ട് അരുണിന്റെ കോളറ് പിടിക്കുന്നു. ആ സമയത്ത് ഐശ്വര്യയും അതുപോലെ അമൃതയും ആണെങ്കിൽ പിടിച്ചു മാറ്റാൻ ചെല്ലുന്നുണ്ട്. ബഹളം കേട്ടുകൊണ്ട് അവിടേക്കാണെങ്കിൽ ആനന്ദവർമ്മയും വസുന്ധരാമ്മയും ചെല്ലുന്നു. എന്താണ് പ്രശ്നമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും രണ്ടുപേരും കൈവിടുന്നു. ആദിത്യനപ്പോൾ പറയുന്നുണ്ട്, എനിക്കൊരു പ്രശ്നവുമില്ല, ഇവനാണ് പ്രശ്നമുണ്ടാക്കിയത്, എന്നോട് ഭയങ്കരമായിട്ട് ദേഷ്യം കാണിക്കുന്നുണ്ട്, എന്താണ് കാര്യമെന്ന് ചോദിച്ചിട്ട് പറയുന്നുമില്ല എന്നൊക്കെ പറയുന്നു. ആനന്ദവർമ്മ അപ്പോൾ പറയുന്നുണ്ട്, ഇന്ന് എന്റെ ബർത്ത്ഡേ ആണ്, എല്ലാവരും എനിക്ക് സന്തോഷമാണ് തരേണ്ടത്, അല്ലാതെ മക്കൾ തമ്മി തല്ലുകയല്ല വേണ്ടത്, അങ്ങനെയാണെങ്കിൽ ഈ ബർത്ത്ഡേ ആഘോഷമേ വേണ്ട എന്നൊക്കെ പറയുന്നു. ആദിത്യനപ്പോൾ പറയുന്നുണ്ട്, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്നൊക്കെ. ആനന്ദവർമ്മ അപ്പോൾ രണ്ടുപേരെയും വഴക്ക് പറയുന്നുണ്ട്, രണ്ടുപേരുടെ ഭാഗത്തും തെറ്റുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്. ആനന്ദവർമ്മ ബർത്ത്ഡേ ആഘോഷിക്കുന്നില്ല എന്ന് പറയുന്നു. ആ സമയത്ത് വസുന്ധരാമ്മ പറയുന്നുണ്ട്, രണ്ടുപേരും നമ്മുടെ മക്കളല്ലേ, അവരോട് ക്ഷമിക്കുക, അവർ തമ്മിൽ എന്തോ സൗന്ദര്യ പിണക്കമാണ്, അത് ഞാൻ തീർത്തോളാമെന്നൊക്കെ പറയുന്നു. വസുന്ധരാമ്മ അരുണിനെ ഉപദേശിക്കാൻ ചെല്ലുമ്പോൾ അരുൺ പറയുന്നുണ്ട്, എനിക്ക് അമ്മയുടെ ഉപദേശമൊന്നും വേണ്ടാന്ന്. അതിനുശേഷം അരുൺ അച്ഛൻ്റെ അടുത്ത് ചെന്നിട്ട് പറയുന്നുണ്ട്, അച്ഛൻ്റെ ബർത്ത്ഡേ ആണ്, ഞാൻ ഇങ്ങനെയൊന്നും പെരുമാറാൻ പാടില്ലായിരുന്നു, എന്തായാലും അച്ഛൻ്റെ ബർത്ത്ഡേ നല്ല ഭംഗിയായിട്ട് നടക്കണം, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാമെന്നൊക്കെ പറയുന്നു. ഐശ്വര്യ വിചാരിക്കുന്നുണ്ട് അരുൺ എന്തോ പറ്റിയിട്ടുണ്ട്, എന്താണെന്ന് കണ്ടുപിടിക്കണമെന്നൊക്കെ. അഖിലും ശ്യാമയും ആനന്ദ നിലയത്തിലേക്ക് വരുന്നു. അമൃത കാണുമ്പോൾ എല്ലാവരോടും പോയി പറയുന്നുണ്ട് അഖിലും ശ്യാമയും വന്നിട്ടുണ്ടെന്ന്. അത് കേൾക്കുമ്പോൾ ആനന്ദവർമ്മയ്ക്ക് സന്തോഷമാകുന്നു. ആനന്ദവർമ്മ വസുന്ധരാമ്മയോട് പറയുന്നുണ്ട്, ശ്യാമയോട് മോശമായിട്ടൊന്നും പെരുമാറരുത്, എനിക്ക് വാക്ക് തന്നതാണെന്ന്. വസുന്ധരാമ്മ അപ്പോൾ പറയുന്നുണ്ട്, ഉറപ്പായിട്ട് മോശമായിട്ട് പെരുമാറത്തില്ല എന്നൊക്കെ. ആനന്ദവർമ്മ വിളിക്കാനായിട്ട് വെളിയിലേക്ക് പോകുന്ന സമയത്ത് വസുന്ധരാമ്മ ഐശ്വര്യയോട് മാത്രമായിട്ട് പറയുന്നുണ്ട്, അഖിലിനെ ഈ വീട്ടിൽ നിന്നും വിടാതിരിക്കാനുള്ള കാര്യം ഞാൻ ചെയ്തേക്കാം, അതുപോലെ ശ്യാമയുടെ കാര്യം മോള് നോക്കിക്കോണമെന്നൊക്കെ പറയുന്നു. ഐശ്വര്യ അപ്പോൾ പറയുന്നുണ്ട്, ശ്യാമയുടെ കാര്യം ഞാൻ നോക്കിക്കോളാം, അമ്മ വിഷമിക്കണ്ടെന്നൊക്കെ. വസുന്ധരാമ്മ വെളിയിലേക്ക് ചെന്നിട്ട് എന്റെ അഖിൽ മോൻ വന്നല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് സന്തോഷം പ്രകടിപ്പിക്കുന്നുണ്ട്. അതിനുശേഷം അകത്തേക്ക് വിളിക്കുന്നു. അകത്തേക്ക് കയറാൻ പോകുന്ന സമയത്ത് ശ്യാമയും വന്നല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. വസുന്ധരാമ്മ അഖിലിനെ കൂട്ടി അകത്തേക്ക് പോകുന്നു. ശ്യാമയെ കൂട്ടിയിട്ടാണെങ്കിൽ ആനന്ദവർമ്മയും അകത്തേക്ക് പോകുന്നു. പിന്നീട് കാണിക്കുന്നത് അരുന്ധതിയും വിസ്മയുമാണ്. വിസ്മയ പറയുന്നുണ്ട്, നമ്മൾ ആനന്ദ നിലയത്തിൽ പോയിട്ട് ഇനി എന്ത് ചെയ്യും, പാട്ട് പാടാൻ വേണ്ടിയാണെങ്കിൽ വസുന്ധരാമ്മ വിളിച്ചുകൊണ്ടിരിക്കുകയാണെന്നൊക്കെ പറയുന്നു. അരുന്ധതി എപ്പോൾ പറയുന്നുണ്ട്, ഈ തവണയും ശ്യാമയെ കൊണ്ട് തന്നെ പാടിപ്പിക്കണം, അത് തന്നെയാണ് ഐഡിയ എന്നൊക്കെ പറയുന്നു. വിസ്മയ അപ്പോൾ പറയുന്നുണ്ട്, ഈ പ്രാവശ്യം ഞാൻ എല്ലാവരുടെയും മുന്നിൽ അപമാനിക്കപ്പെട്ടാൽ ഈ നാട്ടിൽ പോലും ഞാൻ നിൽക്കത്തില്ല, ഈ നാട് വിട്ടു പോകുമെന്നൊക്കെ പറയുന്നു.
അരുന്ധതി അപ്പോൾ പറയുന്നുണ്ട്, അതിന്റെ ഒന്നും ആവശ്യം വരത്തില്ല, അവളെ കൊണ്ട് പാട്ട് പാടിപ്പിക്കാൻ ഞാനൊരു ഐഡിയ കണ്ടിട്ടുണ്ടെന്ന് പറയുന്നു. അതിനുശേഷം ജയന്തിയെ ഫോൺ ചെയ്യുന്നു. ജയന്തിയോട് പറയുന്നുണ്ട്, നാളെ വൈകിട്ട് ഞാൻ കാറുമായിട്ട് ജയന്തിയുടെ അടുത്ത് വരും. ജയന്തിയെ കൂട്ടിയിട്ട് ഞാൻ ബീച്ചിൽ പോകും. അതുപോലെ ഹോട്ടലിലൊക്കെ പോയി നല്ല ഫുഡ് വാങ്ങിത്തരും. പിന്നെ ജയന്തിക്ക് എന്താണോ വേണ്ടത് ആ ആഭരണമൊക്കെ വാങ്ങിത്തരാമെന്ന് പറയുന്നു. ജയന്തിക്ക് അതെല്ലാം കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷമാകുന്നു. ജയന്തി അപ്പോൾ ചോദിക്കുന്നുണ്ട്, മേഡത്തിന് വേണ്ടി ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്ന്. അരുന്ധതി അപ്പോൾ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ജയന്തിയോട് പറഞ്ഞു കൊടുക്കുന്നു. ജയന്തി അതുപോലെ ചെയ്യാമെന്ന് സമ്മതിക്കുന്നു. അരുന്ധതി ഫോൺ വെച്ചതിന് ശേഷം ഉടനെ തന്നെ ശ്യാമയുടെ അമ്മയുടെ അടുത്തേക്ക് ചെല്ലുന്നു. ശ്യാമയുടെ അമ്മയോട് പറയുന്നുണ്ട്, സൂപ്പർ മാർക്കറ്റിൽ പോയി സാധനങ്ങൾ വാങ്ങാനുണ്ട്, അച്ഛൻ എന്നോട് പ്രത്യേകം പറഞ്ഞതാണ് അമ്മയോട് പറയണമെന്നൊക്കെ, നമ്മൾ എപ്പോഴും വാങ്ങുന്ന സൂപ്പർ മാർക്കറ്റിൽ തന്നെ പോകണമെന്ന് പറയുന്നു. അത് കേട്ടിട്ട് അമ്മ സഞ്ചിയൊക്കെ വാങ്ങിയിട്ടാണെങ്കിൽ സൂപ്പർ മാർക്കറ്റിലേക്ക് പോകുന്നു. ശ്യാമയുടെ അമ്മ പോയതിനു ശേഷം ജയന്തി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇനിയും എന്തൊക്കെയാണോ നടക്കാൻ പോകുന്നതെന്ന്, അരുന്ധതി മേഡം എന്താണ് ചെയ്യാൻ പോകുന്നതെന്നൊക്കെ അറിയില്ല എന്നൊക്കെ പറയുന്നു. ശ്യാമയുടെ അമ്മ സൂപ്പർ മാർക്കറ്റിൽ കയറുന്നു. അവിടെ പോയി സാധനങ്ങളൊക്കെ നോക്കുകയാണ്. അതേസമയം വിസ്മയും അരുന്ധതിയും കാറിൽ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു വെളിയിൽ. ശ്യാമയുടെ അമ്മയെ കാണുന്നതും അരുന്ധതിയും വിസ്മയുമാണെങ്കിൽ കാറിൽ നിന്നും വെളിയിലേക്ക് ഇറങ്ങി വരുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.